അമേരിക്കയെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി എത്രമാത്രം ഭയക്കുന്നു എന്നത് വ്യക്തമാക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. മുപ്പത്തിയേഴ് വർഷത്തിനിടെ ആദ്യമായി ഇറാന്റെ പരമോന്നത നേതാവ് സൈനിക വ്യോമസേന കമാൻഡർമാരുമായുള്ള വാർഷിക യോഗം ഒഴിവാക്കിയിരിക്കുകയാണ്. സായുധ സേനയുടെ chief of staff Abdul Rahim Mousavi യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഫെബ്രുവരി എട്ടിന് ഒരു കൂട്ടം വ്യോമസേനാ ഉദ്യോഗസ്ഥർ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ സ്ഥാപകനും ഖമേനിയുടെ മുൻഗാമിയുമായ റുഹല്ല ഖമേനിയോടുള്ള കൂറുകൊണ്ട് പ്രതിജ്ഞയെടുത്തതിന്റെ വാർഷികമാണ് ഈ വാർഷിക യോഗം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പരമോന്നത നേതാവായതിനു ശേഷം എല്ലാ വർഷവും ഈ ദിവസം ഖമേനി പരിപാടിയിൽ പങ്കെടുക്കുന്നത് പതിവായിരുന്നു. കോവിഡ് പത്തൊമ്പത് പാൻഡമിക് സമയത്ത് പോലും അദ്ദേഹം പാരമ്പര്യം ലംഘിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിലെ പോലുള്ള ആക്രമണം ഇറാൻ ഭയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പത്തൊമ്പതിന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആക്രമണം നടത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുമെന്ന് ട്രംപ് മാധ്യമപ്രവർത്തകരോടന്ന് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ജൂൺ ഇരുപത്തിയൊന്നിന് അദ്ദേഹത്തിന്റെ ഉത്തരവ് പ്രകാരം ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ ആരംഭിച്ചു. അതിൽ യു എസ് എയർഫോഴ്സും നാവികസേനയും മൂന്ന് പ്രധാന ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഫൊർദോ, നതാൻസ്, ഇസ്ഫഹാൻ തുടങ്ങിയ ആണവ കേന്ദ്രങ്ങളായിരുന്നു ആക്രമിച്ചത്. സുരക്ഷാ കാരണങ്ങളാൽ ഇത്രയും വലിയ സംഭവത്തിൽ നിന്ന് ഖമേനി അകലം പാലിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. യു എസ് പ്രതിനിധികൾ അത്തരം സാധ്യതകൾ തള്ളിക്കളഞ്ഞിട്ടും ഖമേനി ടെഹ്റാനിലെ ഒരു ഉറപ്പുള്ള ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയതായും റിപ്പോർട്ടുകളുണ്ട്. വൻതോതിലുള്ള സൈനിക നീക്കത്തിനിടയിലും ടെഹ്റാനിൽ സമ്മർദ്ദം ചെലുത്തുന്നത് യു എസ് തുടരുകയാണ്. ഫെബ്രുവരി ഏഴിന് യു എസ് പ്രതിനിധികളായ Steve Witkoff, Jared Kushner, U S Central കമാൻഡിന്റെ commander Brad Cooper എന്നിവർ അറേബ്യൻ കടലിൽ U S S Abraham Lincoln സന്ദർശിച്ചിരുന്നു. ഇറാൻ യു എസുമായി ചർച്ച നടത്തിയില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഫെബ്രുവരി അഞ്ചിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വളരെ ആശങ്കാകുലനാകണം എന്ന് ട്രംപ് പ്രസ്താവിച്ചിരുന്നു. മാത്രമല്ല, യു എസ് ഉപരോധങ്ങൾക്കിടയിലും ഇറാനുമായി വ്യാപാരം നടത്തുന്ന രാജ്യങ്ങളിൽ താരിഫ് ചുമത്താൻ ആവശ്യപ്പെടുന്ന ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അദ്ദേഹം ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ഭരണമാറ്റത്തെയും ജനാധിപത്യ അനുകൂല പ്രസ്ഥാനത്തിനുള്ള പിന്തുണയും കുറിച്ചുള്ള ചർച്ചകളായി ആരംഭിച്ചത് പെട്ടെന്ന് ആണവ കരാറിനായുള്ള സമ്മർദ്ദ തന്ത്രങ്ങളായി മാറി. വാഷിംഗ്ടണുമായുള്ള ഒരു കരാറിലെത്താൻ ഇറാൻ ആണവായുധങ്ങൾ ഉപയോഗിക്കരുതെന്നും സമ്പുഷ്ടീകരണം നടത്തരുതെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ട്രംപിന്റെ ഭീഷണികൾക്കും മേഖലയിൽ നാവിക വ്യോമ സാന്നിധ്യം ഉൾപ്പെടെയുള്ള സൈനിക സന്നാഹങ്ങൾക്കുമിടയിൽ യുറേനിയം സമ്പുഷ്ടീകരണം ഉപേക്ഷിക്കില്ലെന്ന് വ്യക്തമാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് ഇറാനും ചർച്ചകൾക്ക് സമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മൂന്നിന് ഒരു വിമാനവാഹിനി കപ്പലിനെ ആക്രമണാത്മകമായി സമീപിക്കുകയായിരുന്ന ഇറാനിയൻ ഷഹേദ് നൂറ്റി മുപ്പത്തി ഒൻപത് ഡ്രോൺ യു എസ് നാവികസേനയുടെ എഫ് തേർട്ടി ഫൈവ് സി വെടിവെച്ച് വീഴ്ത്തി. സംഭവം ഉണ്ടായിരുന്നിട്ടും ഷെഡ്യൂൾ ചെയ്ത ചർച്ചകൾ തുടരുമെന്ന് വൈറ്റ് ഹൗസ് സ്ഥിരീകരിക്കുകയായിരുന്നു. അടുത്തഘട്ട ചർച്ചകൾക്ക് ഇതുവരെ ഒരു നിശ്ചിത തീയതി നിശ്ചയിച്ചിട്ടില്ല. ഫെബ്രുവരി ആറിന് ഒമാനിലെ മസ്കറ്റിൽ ആദ്യ റൗണ്ട് ചർച്ചകൾ നടന്നു. ഇറാൻ ഇതിനെ നല്ല തുടക്കമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിന് ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ടെഹ്റാനും വാഷിംഗ്ടണിൽ വലിയ വിശ്വാസമില്ലെന്നും യു എസ് പക്ഷം പുതുക്കിയ ചർച്ചകളെ ഗൗരവമായി എടുക്കുന്നുവെന്ന് പോലും സംശയിക്കുന്നുവെന്നും ഒരു യുദ്ധം നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചാലും സമ്പുഷ്ടീകരണത്തിനായി നമ്മൾ ഇത്രയധികം നിർബന്ധം പിടിക്കുകയും അത് ഉപേക്ഷിക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നും കാരണം നമ്മുടെ പെരുമാറ്റം ആജ്ഞാപിക്കാൻ ആർക്കും അവകാശമില്ലെന്നും അരാക്ചി പ്രഖ്യാപിച്ചിരുന്നു. Web desk Karma News.